ദൈവത്തെ നമ്മുടെ പിതാവും സുഹൃത്തും വഴികാട്ടിയുമാണെന്ന് മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിച്ച് ജീവിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ദൈവമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം സ്വന്തം പിതാവിനോട് മക്കൾക്ക് എന്തും ചോദിക്കാനുള്ള അവകാശമുണ്ട്. അതിലൂടെ ദൈവമായിട്ടുള്ള ബന്ധം ദൃഢമാക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുകയും ചെയ്തു തന്നിട്ടുള്ള നന്മകൾക്ക് നന്ദി പറയുകയും ക്ഷമയോടും വിശ്വസ്തയോടും സമർപ്പണത്തോടും കൂടി നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള വഴി ദൈവം നമുക്ക് കാണിച്ചു തരും. അത് തീർച്ചയാണ്. സങ്കീർത്തനം മുപ്പത്തേഴ് നാലില് നമ്മളിങ്ങനെ വായിക്കുന്നു, യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അവൻ നിനക്ക് നടത്തിത്തരും. അപ്പോൾ ദൈവത്തിൽ വിശ്വസിച്ച് നമ്മൾ ജീ ജീവിച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹവും ദൈവം നടത്തിത്തരും.